ഹലോ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു യു കെയിൽ ഇപ്പൊ നടക്കുന്ന പ്രൊട്ടസ്റ്റുകളെ ബേസ് ചെയ്തുകൊണ്ട്. അന്ന് നമ്മൾ സംസാരിച്ചതിനേക്കാളും സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ആട്ടോ ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിൽ ആകെപ്പാടെ ഒന്ന് ഒരു അഞ്ചോ ആറോ ഇടത്ത് പ്രൊട്ടസ്റ്റുകൾ നടന്നു, കുറച്ചുപേരെ അറസ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാല് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ പറഞ്ഞുകൊണ്ടിരുന്നത് തേർട്ടി അറൌണ്ട് തേർട്ടി പ്ലേസസിൽ ഇങ്ങനെ പ്രൊട്ടസ്റ്റ് നടക്കുന്നു എന്നാണ്. എന്നൊക്കെ വൈകിട്ടാവുമ്പോഴത്തേക്ക് അറൌണ്ട് ഹൺഡ്രഡിന് മുകളിൽ സ്ഥലങ്ങളിൽ പ്രൊട്ടസ്റ്റ് നടക്കാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നു. ന്യൂസുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹ് അപ്പൊ അതിനനുസരിച്ച് പോലീസുകാര് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എസ്പെഷ്യലി തുടക്കത്തിലെ ഈ അസൈലം സീക്കേഴ്സിന്റെ ക്യാമ്പ് അല്ലെങ്കിൽ അവരുടെ അവരെ താമസിപ്പിക്കുന്ന ഹോട്ടലുകളിലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അവ- അങ്ങോട്ടേക്കാണ് ആൾക്കാരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ ഈ പറഞ്ഞ പോലെ ഇമിഗ്രൻസ് ആയിട്ടുള്ളവരെ എതിരെ അറ്റാക്ക് ചെയ്യുകയും അതുപോലെ അവർ അങ്ങനെയുള്ളവരുടെ കടൽ കടകള് തല്ലി തകർക്കുക, അതിന് തീയിടുക, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏഹ് പത്തിരുപത് പത്തിരുപതും വർഷങ്ങളായിട്ട് യു കെയിലുള്ള ആൾക്കാരുടെയൊക്കെയാണ് കടകളൊക്കെ തല്ലി തകർത്തേക്കുന്നതും അതുപോലെ ഏഹ് കത്തിച്ചേക്കുന്നതൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് പേടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നേക്കാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ ബി ബി സി ന്യൂസ് ഒക്കെ കാണുമ്പോൾ അവർ ഓരോരുത്തരുടെ ഒപ്പീനിയൻ എടുക്കുന്നതൊക്കെ നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പൊ പലരുടെയും ആറ്റിറ്റ്യൂഡ് പലതാണ്. ചിലര് ഓക്കെ, അവര് ഏഷ്യൻ, ഇപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഈ ഒരു കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്ത് പോകുന്നവരാണെന്ന് പറയുന്നു. പക്ഷെ ചിലർ അതേ സമയത്ത് ഓക്കെ, നമ്മുടെ മീൻസ് ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള ഇമിഗ്രൻസ് എല്ലാവരും വന്ന് ഇവിടുത്തെ അവർക്കുണ്ടായ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറയ്ക്കുകയാണ്, അതുകൊണ്ട് ഇവരെ എല്ലാവരെയും തിരിച്ചു വിടണം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡ് ഡിഫറെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോ അതിനകത്ത് ഞാൻ പറയുന്നത് കേട്ടു, ഓക്കെ, ഈ ഇത്രയും നാൾ ഞങ്ങൾ മിണ്ടാതിരിക്കുകയായിരുന്നു, അപ്പോ ഇനിയെങ്കിലും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങണം, കാരണം ഞങ്ങൾക്ക് ബ്രിട്ടീഷ് കൾച്ചർ തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അത് ലോ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുവാണ്, അതുകൊണ്ട് ഇനി എങ്ങനെ ഞങ്ങൾ സംസാരിക്കണം എന്നൊക്കെയാണ് അവരതിനകത്ത് പറഞ്ഞു കേട്ടത്.
ആ ഈ പറഞ്ഞ പോലെ ഇത്രയും നാളിങ്ങനെ ഒതുക്കി വെച്ചോണ്ടിരുന്ന അവരുടെ പ്രശ്നങ്ങളെല്ലാം കൂടെ അവര് ഒന്നിച്ച് പുറത്തേക്ക് എടുത്ത പോലൊരു ആണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഏഹ് എല്ലായിടത്തും പ്രശ്നങ്ങളാണ് ഇപ്പം. എസ്പെഷ്യലി ഇമിഗ്രൻസിന്റെ കടകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഏഹ് ഇപ്പൊ ഇന്ന് ആഫ്റ്റർനൂൺ ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഏഹ് അവധി പ്രഖ്യാപിച്ചു. ഏഹ് സ്റ്റാഫിനെയൊക്കെ സേഫായിട്ട് വീട്ടിലിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആഹ് അപ്പം ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മള് മാക്സിമം സേഫ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
മാക്സിമം സേഫ് ആയിട്ട് ഇരിക്കാൻ നോക്കുക.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഏഹ് ഉടനെ ഏഹ് എല്ലാവർക്കും അറിയാലോ, നയൻ നയൻ നയനിൽ വിളിക്കുക, പോലീസിനെയാണ്. അപ്പൊ അവര് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഇപ്പൊ ഒത്തിരി ഇല്ല, ഉണ്ടാവും, അങ്ങനെയാണ്.
ഉണ്ടാവും, പറയപ്പെടുന്നത്.
പിന്നെ എൻ എച്ച് എസിന് വേണ്ടി, എൻ എച്ച് എസ് സ്റ്റാഫിന് വേണ്ടിയിട്ട് N H S help line തുറന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
എൻ എച്ച് എസ് സ്റ്റാഫിന്റെ കാര്യം പറഞ്ഞപ്പോ നേഴ്സുമാർ നേഴ്സിനൊക്കെ നേരെ ഒരുപാട് അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. ഈയിടെ ഫിലിപ്പീനി നേഴ്സ്.
ആ ഫിലിപ്പീനി രണ്ട് നേഴ്സുമാർക്കെതിരെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം സേഫ് ആയിട്ടിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ മാക്സിമം സിറ്റി സെന്ററുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇപ്പൊ നമുക്കിപ്പോ പോവേണ്ട കാര്യത്തിന് പോവാതിരിക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും മാക്സിമം നമുക്ക് സിറ്റി സെന്ററുകളൊക്കെ ഒഴിവാക്കി പോവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ആ അനാവശ്യ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക. പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, ന്യൂസ് എപ്പോഴും നോക്കുക, ഈ പറഞ്ഞ പോലെ
ലോക്കൽ ഗവൺമെന്റുകളുടെ വെബ്സൈറ്റുകൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക. പിന്നെ അറിയാലോ മലയാള ഗ്രൂപ്പുകൾ എപ്പോഴും ഉണ്ടാവും. അപ്പം എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പൊ ഞാൻ ഈ ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ ഞാൻ ഇട്ടിരുന്ന ഷോർട്സ് വീഡിയോ എന്ന് പറയുന്നത് മാക്സിമം ഇങ്ങനെ ഒരുപാട് ലൗഡായിട്ട് മലയാളമൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കാതെയൊക്കെ നോക്കാന്നുള്ളതാണ്. ബേസിക്കലി ഈ ഒരു പ്രശ്നത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടത്. പക്ഷെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ടിട്ട് എനിക്ക് പക്ഷെ ഇതിനെക്കുറിച്ച് ഈ ഒരു ഇപ്പൊ നടക്കുന്ന പ്രോബ്ലം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു അവെയർ ആവാതെ ആവാത്തതുപോലെ എനിക്ക് തോന്നുന്നു. നമ്മുടെ കൾച്ചർ യൂസ് ചെയ്യരുതെന്നോ നമ്മുടെ ലാംഗ്വേജ് യൂസ് ചെയ്യരുതെന്നോ അല്ല പറയുന്നത്. ഇപ്പോ നമ്മൾ എന്തിനാ ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമ്മൾ മാക്സിമം കാര്യങ്ങൾ വിസിബിൾ ആക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ സേഫ്റ്റിയാണ് നമ്മുടെ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ആ ഇവര് നമ്മളുടെ കൾച്ചറിനെ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ നമ്മള് നമ്മള് വെറുതെ ആവശ്യമില്ലാതെ പണി ഇരന്നു വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ലൗഡായിട്ടൊക്കെ സംസാരിക്കാതെ മാക്സിമം ക്വയറ്റ് ആയിട്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇപ്പൊ അടി കിട്ടിപ്പോയി എന്തെങ്കിലും പറ്റിപ്പോയാൽ നമുക്ക് മാത്രമല്ലേ പോവാനുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിന് വേറെ ഇന്റർപ്രിട്ടേഷൻസ് ഒന്നും കൊടുക്കരുത്.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കണ്ടു കഴിഞ്ഞാൽ ഓടി അതിലൊന്ന് പോയി നോക്കിയിട്ട് വരുന്ന, എന്തെങ്കിലും എന്താ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നില്ലേ തല്ല് കിട്ടും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതേപോലെ എന്തെങ്കിലും കേസൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഇപ്പൊ ഇപ്പൊ കേസ് ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച പ്രശ്നം ഉണ്ടായാല് അറസ്റ്റ് ചെയ്തേക്കുന്ന മൂന്ന് പേരുടെ ഇപ്പൊ ഇന്നാണ് കോടതി വിധി വന്നത്. ഓരോരുത്തർക്ക് ഇരുപത് മുപ്പത് മാസം അല്ലെങ്കിൽ നാല് വർഷമൊക്കെയാണ് ഇത് ജയിൽ ശിക്ഷ പറഞ്ഞേക്കുന്നത്. അതുപോലെ ക്രിമിനൽ ഒഫൻസ് ജീവിതകാലം മൊത്തം ഉണ്ടാവും. അതുപോലെ ഒരു കേസൊക്കെ ഇവിടെ വെച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ഒരു ഇപ്പൊ വിസ കിട്ടാത്തവരാണെങ്കിൽ വിസ കിട്ടില്ല, ഇല്ലെങ്കിൽ പി ആർ നോക്കുന്നവരാണെങ്കിൽ അത് കിട്ടത്തില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും.
ഇപ്പൊ നമ്മളാരും ഇപ്പൊ ഇതിനകത്തേക്ക് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നവരല്ല. പക്ഷെ ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. വെറുതെ ആ വഴിക്ക് പോയി വെറുതെ പണി മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
പേടിക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് എല്ലാവരും പ്രോപ്പറായിട്ട് അവെയർ ആയിട്ടിരിക്കുക. ലോക്കൽ ഗവൺമെന്റിന്റെ വെബ്സൈറ്റുകളെല്ലാം കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക.
ന്യൂസുകൾ നോക്കുക,
എന്താ സിറ്റുവേഷൻ എന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുക. ഒരു പ്രശ്നം ഇപ്പം റിപ്പോർട്ട് ഇപ്പൊ ബി ബി സിയിലൊക്കെ വരുന്ന റിപ്പോർട്ട് വെച്ചിട്ട് ഇത്രയും നാൾ യു കെ കണ്ടതിൽ വെച്ച് വലിയൊരു പ്രക്ഷോഭമാണ് നടക്കാൻ പോകുന്നത്.
പ്രശ്നമാണ്. ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളാണ് പോലീസുകാർ അതിനനുസരിച്ച് പ്രിപ്പയർ ആവുന്നതൊക്കെ പറയപ്പെടുന്നത്.
പോലീസെല്ലാം
പക്ഷെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക.
ഇതൊരു തമാശയല്ല. ഇതിന്റെ ഇതിന്റെ ഗൗരവം എന്താണെന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ റിയാക്ട് ചെയ്യുക ഈ ഒരു സിറ്റുവേഷനിൽ. സേഫ് ആയിട്ടിരിക്കുക എല്ലാവരും. നമ്മുടെ സേഫ്റ്റിക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാക്സ് അനാവശ്യമായിട്ട് സിറ്റി സെന്ററുകളൊക്കെ ലേക്കൊന്നും പോകുന്നതൊക്കെ ഒഴിവാക്കി മാക്സിമം പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ വീടുകളിൽ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
എസ്പെഷ്യലി ഇന്ന് ഇന്ന് രാത്രി ഇന്ന് രാവിലെ ഇപ്പൊ ഏറെക്കുറെ സമയം ഏഴ് അരയായി, എട്ട് മണിക്കൊക്കെയാണ് പ്രൊട്ടസ്റ്റുകൾ പറഞ്ഞേക്കുന്നത്. അപ്പം സേഫ് ആയിട്ടിരിക്കുക.
അത്രയേ ഉള്ളൂ. എല്ലാവരും സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ടിരിക്കുക.